തിരുവനന്തപുരം തിരുവല്ലത്ത് 17കാരിയുമായി ഓൺലൈൻ ചാറ്റിംഗ് നടത്തിയ 50 കാരന്റെ കൈകാലുകൾ തല്ലിയൊടിച്ചതായി പരാതി. നെടുമങ്ങാട് അഴീക്കോട് സ്വദേശിയായ റഹീമിനാണ് മർദ്ദനമേറ്റത്. പെൺകുട്ടിയുടെ ബന്ധുവും സുഹൃത്തുക്കളുമാണ് മർദ്ദിച്ചത്. പെൺകുട്ടിയുടെ ബന്ധുവടക്കം 4 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. VP Safwan വിവരങ്ങൾ നൽകും. സഫ്വാൻ, എന്താണ് മർദ്ദനത്തിന് കാരണമായത്? പെൺകുട്ടിയുമായി ചാറ്റ് ചെയ്തതാണോ?
ദിവ്യ, ശനിയാഴ്ച ഉച്ചയോടെ തിരുവല്ലം ജഡ്ജിക്കുന്നിന് മുകളിലെ ഗ്രൗണ്ടിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. നെടുമങ്ങാട് അഴീക്കോട് സ്വദേശിയായ റഹീമിനാണ് പെൺകുട്ടിയുടെ ബന്ധുവും സുഹൃത്തുക്കളും ചേർന്ന് മർദ്ദിച്ചത്. വിതുര സ്വദേശിയായ പെൺകുട്ടിയുമായി റഹീമിന് പരിചയമുണ്ടായിരുന്നു. ഇയാൾ ഈ പെൺകുട്ടിയുടെ മൊബൈൽ ഫോണിലേക്ക് സന്ദേശം അയക്കുന്നത് ബന്ധു കാണുകയായിരുന്നു. തുടർന്ന് ഇതിനുശേഷം പെൺകുട്ടിയാണെന്ന വ്യാജേനെ ഇയാൾ റഹീമിന് സന്ദേശം അയച്ച് ഈ ജഡ്ജി കുന്നിലേക്ക് വരാൻ ആവശ്യപ്പെടുകയായിരുന്നു. അങ്ങനെ ഈ സുഹൃത്തും ഈ ബന്ധുവും മൂന്ന് സുഹൃത്തുക്കളുമായി ജഡ്ജി കുന്നിലേക്ക് പെൺകുട്ടിയുടെ ഒപ്പം എത്തിയ ശേഷം ഇയാളെ മർദ്ദിക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഇയാളുടെ വലത് കൈക്കും വലത് കാലിനുമാണ് പരിക്കേൽപ്പിച്ചത്. കമ്പ് ഉപയോഗിച്ച് അടിച്ചു പൊട്ടിക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഗുരുതരമായി പരിക്കേറ്റ റഹീമിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ കേസിലെ പ്രതികളായ നാലുപേരെയും ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്നും പോലീസ് അറിയിച്ചു.
ശരി, VP സഫ്വാനാണ് വിവരങ്ങൾ നൽകിയത്.
ദിവ്യ.